ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ എവിടെ നോക്കിയാലും മഴയാണല്ലോ. മഴ കാരണം കുറേ അപകടങ്ങൾ, അതായത് മരം പൊട്ടി വീണിട്ടും നല്ല കാറ്റും ഉണ്ട് ഒപ്പം തന്നെ. അപ്പോൾ ഒരുപാട് അപകടങ്ങളൊക്കെ ഇവിടെ ചുറ്റുപാടൊക്കെ ഉണ്ടായി. എന്ന് വെച്ചാൽ ആർക്കും ആളപായമൊന്നും ഉണ്ടായില്ല കേട്ടോ. ആർക്കും പരിക്കുകളൊന്നും ഉണ്ടായില്ല. ഒക്കെ റോട്ടിലേക്ക് വീണിട്ടും പിന്നെ മരങ്ങൾ വീടിൻ്റെ മേൽക്കൂരയ്ക്ക് വീണിട്ടും ആണെങ്കിലും ആൾക്കാർക്കൊന്നും പറ്റിയില്ല. അപ്പോൾ ഒരാഴ്ച മുന്നാണ് കേട്ടോ ഇവിടെ ഒരു തെരുവ് സർക്കസുകാരുണ്ടല്ലോ, അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെറിയൊരു കുട്ടിയുണ്ട് അതിൽ. പൊന്നൂസിനെയൊക്കെ ആയിട്ട് പെട്ടെന്ന് അടുപ്പമായി കേട്ടോ. എല്ലാവരെയും ആയിട്ടും അതെ, ചെറിയൊരു കുട്ടിയാണ്, നല്ലൊരു കൗതുകമുണ്ട് കുട്ടീനെ കാണാൻ. അപ്പോൾ അവർ ഈ തെരുവ് സർക്കസുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മഴക്കാലത്ത് തന്നെ വന്നത് എന്തിനാണ് ഈ മഴക്കാലത്ത് വന്നത് എന്നൊക്കെ എല്ലാവരും ചോദിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അതായത് തൊട്ടടുത്താണ്, ഒരു നാലഞ്ച് വീട് അപ്പുറം ആയിട്ടൊരു ഗ്രൗണ്ടിലാണ് കേട്ടോ. ചെറിയൊരു ഗ്രൗണ്ടാണ്, മക്കളൊക്കെ കളിക്കാൻ പോകാറുള്ള സ്ഥലമാണ് അവിടെ. പക്ഷേ ഷെഡൊക്കെ വെച്ച് നോക്കുമ്പോൾ ഷെഡൊക്കെ കാറ്റിലൊക്കെ പെട്ടിട്ട് പെട്ടെന്ന് തകർന്നു വീണു. അവിടെ തൊട്ടടുത്തൊരു ഒഴിഞ്ഞ വീടുണ്ട്, ഒരു അമ്മായിയുടെ വീടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആരുമില്ല. അപ്പോൾ ആ വീടിൻ്റെ ഉമ്മറത്തൊക്കെ ആയിട്ടാണ് ഇപ്പോൾ അവരവിടെ കിടക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഭയങ്കര ദുരിതം തന്നെ അവരുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഭയങ്കര കഷ്ടം. അതായത് വീടാണെങ്കിൽ പൂട്ടിയിരിക്കുകയാണ്, ഉമ്മറത്താണ് കിടക്കുന്നത്. ഉമ്മറത്തിങ്ങനെ തുണികളൊക്കെ പുതച്ചിട്ടും അങ്ങനെ വിരി കൊണ്ട് മറയൊക്കെ ഉണ്ടാക്കിയിട്ട് കേട്ടോ. പക്ഷെ ഭയങ്കര കഷ്ടമാണ് അവരുടെ കാര്യം. അവരോട് പറഞ്ഞു, ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ആരും കാണാനും വരാനുമില്ല, പിന്നെ മഴയാണ്, പിന്നെ അങ്ങനെ കളിക്കാൻ പറ്റില്ല. ഗ്രൗണ്ടിലൊക്കെ അതിനനുസരിച്ചുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് പൈസയൊക്കെ വേണ്ടേ. അപ്പോൾ പാവങ്ങളാണ്. അപ്പോൾ അവർ ഇപ്പോൾ അവിടെ എല്ലാവരും ആയിട്ടാണെങ്കിൽ അവരിപ്പോൾ അവിടെ താമസിക്കുന്നുണ്ട് കുഴപ്പമില്ലാതെ. അതിൻ്റെ ഇടയിൽ ഞങ്ങളെ പ്രീ പ്രൈമറിയുടെ സംഘടനയിൽ, അതായത് പ്രീ പ്രൈമറി മാത്രമല്ല ടീച്ചേഴ്സിൻ്റെയൊക്കെ എല്ലാവരും എല്ലാ ടീച്ചേഴ്സിൻ്റെയൊക്കെ ഒരു കൂട്ടൊരു സംഘടന ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ എൻ്റെ ഒരു ഫ്രണ്ടാണ്, പ്രീ പ്രൈമറി ടീച്ചറാണ്. അവളുടെ ഭർത്താവാണെങ്കിൽ ഡയാലിസിസ് രോഗിയാണ്, കിഡ്നിക്ക് പ്രോബ്ലമായിട്ട്. അപ്പോൾ ഭയങ്കര ആഴ്ചയിൽ 3 തവണയൊക്കെയാണ് ഡയാലിസിസ് ചെയ്യേണ്ടത്. അപ്പോൾ നല്ല കഷ്ടപ്പാട് തന്നെയാണ്. നമുക്കറിയാലോ, നമ്മൾ ദാരിദ്ര്യം ഉണ്ടായിക്കോട്ടെ, പക്ഷെ അതിൻ്റെ കൂടെ അസുഖങ്ങളും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ പണിയായി, പിന്നെ നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് സംഘടനയുടെ എല്ലാവരും കൂടിയിട്ട് കുറച്ച് ഉള്ളതുപോലെയൊക്കെ പൈസ പിരിച്ചു. അതായത് ഞങ്ങൾ കുറച്ച് പ്രീ പ്രൈമറി ടീച്ചേഴ്സാണ്, പിന്നെയൊക്കെ വലിയ അധ്യാപകരാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് പൈസയൊക്കെ പിരിച്ച് അവൾക്ക് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ അവളുടെ വീട്ടിൽ. വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറമെ നോക്കുമ്പോൾ എല്ലാവർക്കും നല്ല ഉള്ള വീടായിട്ട് തോന്നും. അതായത് അയാൾ ഗൾഫിലായിരുന്നു ഒരുപാട് വർഷം, പ്രവാസിയായിട്ട് ഒരുപാട് വർഷം പണിയെടുത്തു, എല്ലാം ആയി. നാട്ടിൽ വന്ന് ഒന്ന് സെറ്റിലാകുമ്പോഴത്തേന് അസുഖമായി. അതിപ്പോൾ എല്ലാവരുടെ കാര്യം അങ്ങനെ തന്നെയാണ്. കുറേ നമ്മൾ നല്ല കാലത്ത് കുറേ കഷ്ടപ്പെടും, കഷ്ടപ്പെട്ടുണ്ടാക്കി എന്നിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ഇരിക്കുക. അതായത് മക്കളൊക്കെ ഒന്ന് ലെവലായി, അതായത് ഒന്ന് ജോലിക്കൊക്കെ പോകാനുള്ള ശ്രമമായി വരുമ്പോഴേക്കും നമ്മളൊക്കെ അസുഖമായിട്ട് ഇരിപ്പായി. അപ്പോൾ ദാരിദ്ര്യത്തിൻ്റെ കൂടെ അസുഖം കൂടിയാണെങ്കിൽ കഷ്ടപ്പാട് തന്നെ, ദുരിതം തന്നെ.
അപ്പം എന്ന് വെച്ചാലും കുറച്ച് സഹായം എല്ലാവരും കൂടി കൊണ്ട് പോയി കൊടുത്തു. അപ്പം എല്ലാവരും കൊടുക്കുമ്പോൾ അധ്യാപകരൊക്കെ കൂടി ഒരു തീരുമാനമെടുത്തു. അതായത് കിഡ്നി കിട്ടുമോ നോക്കൂ, എന്നിട്ട് നമുക്കതിനുള്ള എന്താ വെച്ചാൽ ചിലവ് വെച്ചാൽ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. ബി പോസിറ്റീവാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ആശ്വസിപ്പിച്ചു, എല്ലാം സമാധാനിപ്പിച്ചു, എല്ലാം എപ്പോഴും കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോന്നു. പിന്നെ പൊന്നൂസാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊരു, ഇപ്പോൾ മഴക്കാലമല്ലേ, നല്ല വിശപ്പും, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ബിരിയാണിക്ക് ഇങ്ങനെ കരച്ചിൽ തുടങ്ങിയപ്പോൾ ഞാൻ എന്ത് പണി ചെയ്തു, തക്കാളി ചോറുണ്ടാക്കി. എന്നിട്ട് സമാധാനിപ്പിച്ചു. 4 പപ്പടവും കൊണ്ടാട്ടമുളകൊക്കെ വെച്ച് കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് കഴിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് തക്കാളി ചോറാണ് കേട്ടോ, ബിരിയാണി എന്നുള്ള പേരിലാണ് കൊടുത്തത്. പക്ഷേ വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല, എങ്ങനെയൊക്കെയോ മുറുമുറുത്തിട്ടൊക്കെ അതൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാവർക്കും സേഫാണ്, എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കണു. ഇപ്പോൾ മഴക്കെടുതികളുണ്ട്, അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.